നിങ്ങളിപ്പോ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു മാസത്തിലധികമായി അനിയത്തി ഇവിടെ വന്ന് നിങ്ങൾ ഈ പോലീസിൽ ഇവന്റെ ഈ വിഷയങ്ങൾ പരാതി കൊടുത്തു എന്ന് പറയുന്നത് എന്താണ്? പോലീസിന്റെ ഭാഗത്തുണ്ടായ നടപടി എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. എസ് ഐനെ കണ്ടില്ലായിരുന്നു എസ് I
എ- എങ്ങനെ?
അവിടുന്ന് എസ് ഐനെ കണ്ടില്ലായിരുന്നു.
ആ,
അല്ലാണ്ട് പരാതി കൊടുത്തങ്ങ് പോന്നു.
പരാതി കടലാസിൽ എഴുതി കൊടുത്തല്ലേ?
ആ, ഓലിങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞു.
അതിന്റെ പകർപ്പ് വാങ്ങിയിട്ടുണ്ട്.
പകർപ്പ് വാങ്ങിയിട്ടുണ്ട്.
ഉം ആ പകർപ്പും കയ്യിലുണ്ട്. അപ്പൊ ഒരു ദിവസം പോലും ആ പോലീസുകാരൊന്ന് വന്നിട്ട് ഒന്ന് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ഇവിടെ എന്താണ് ഒരു നമ്മൾ പരാതി കൊടുത്താൽ അതെന്താണ് എന്ന് അവിടെ എന്താണ് സംഭവം വെച്ചിട്ടോ ഒന്ന് ഒരു അന്വേഷണിക്കാൻ ഒരു പോലീസുകാർ ഇവിടെ എത്തിയില്ല. ഒരു കുട്ടി ഒരു പോലീസിന്റെ തൊപ്പി വെച്ച ഒരാൾ ഈ വീട്ടിൽ കയറിയെങ്കിൽ അവന് പോലീസിന് നല്ല പേടിയുള്ള ഒരു ചെറുക്കനാ. അപ്പൊ ഓൻ ഓൻ വന്നില്ലെങ്കിൽ
എസ് ഐക്ക് നേരല്ലാന്ന് പറഞ്ഞു, ടൈമില്ലാന്ന്.
ആ,
ഈ മോക്ക് ഇത് സംഭവിക്കില്ലായിരുന്നു.
എന്നാലും ഒരൊറ്റ പോലീസ് എസ് ഐക്ക് ആ ഷഹബാസ് മോനെ മരിച്ച ആ ടൈമിനായി.
എസ് ഐക്ക് വരാൻ നേരല്ല.
എന്നാലും ഒരു പോലീസിനെങ്കിലും ഇങ്ങോട്ട് വരാന്നുള്ള.
ഇപ്പൊ ഈ ഉമ്മാനെ കൊന്ന മറ്റേ പയ്യനും ഇവനും ഫ്രണ്ട്സാണ് എന്നുള്ളത് ആര്?
ആ, ഇന്റെപ്പരം പഠിച്ചതാണ്. ഓ യാസർ. ഓൻ എന്നെ ഒരു ദിവസം ഇവിടെ വന്നാൽ എന്നോട് പറഞ്ഞു, ആ ഉമ്മനെ കൊന്ന ഓന് ഞമ്മളെപ്പരം പഠിച്ചതാണ് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഓ നമ്മളെപ്പരം പഠിച്ചാണ്, എനിക്കറിയൂല അതൊന്നും, നമ്മളിപ്പോ എല്ലാരെയും ഒന്നും കാണൂലല്ലോ, നമ്മളെപ്പരം പഠിച്ചതാണെങ്കിൽ.
ഉം.
അപ്പൊ യാസർ എന്നോട് പറഞ്ഞു നമ്മളെപ്പരം പഠിച്ചതാണ്.
ഉം.
ഞാൻ പറഞ്ഞു എനിക്കറിയൂലെന്നും പറഞ്ഞു. ഓനെവിടെ ആദ്യം കൊണ്ടുവെക്കാനും കൊണ്ടുവരാനൊക്കെ വരലുണ്ടായിരുന്നു.
ഉം.
അതിന്റെ തലേന്ന് വരെ ഇവലെ മോളെ കല്യാണത്തിന് തലേന്ന് പേരാമ്പ്ര വന്നത് ഓനെയും കൊണ്ട്.
ഉം. അപ്പൊ പോലീസുകാർക്ക് അറിയില്ല.
ഈ ഇവനെ
ഇപ്പൊ ഈ കുട്ടീന്റെ ഡ്രസ്സ് എന്തോ കത്തിച്ചിട്ട് നിങ്ങൾ ആ വിവരം പോലീസിന് കൊടുത്തല്ലേ? ഡ്രസ്സ് കത്തിച്ച്
അത് ഡ്രസ്സ് കത്തിച്ച് ഓൻ തന്നെ സ്റ്റാറ്റസ് എടുത്ത് വീഡിയോ ഒക്കെ ഇട്ടിക്ക്. അപ്പൊ മോളെ സർട്ടിഫിക്കറ്റ് അവിടെയുള്ളത്.
ആ.
അപ്പൊ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഓനോട് പറഞ്ഞപ്പോ ആ സർട്ടിഫിക്കറ്റും കൊണ്ടുപോകാൻ രാവിലെ ഇവിടെ വന്ന്. അപ്പൊ നല്ലോണം ഓന് സർട്ടിഫിക്കറ്റ് കൊടുത്ത് പോവുകയെന്ന് പോലെ. പിന്നെ ആണല്ലോ പറയാൻ ഞാൻ സലാം ചെല്ലിക്ക് ഞാൻ വൈകുന്നേരം വരാന്ന്. അപ്പൊ നല്ലോണം പോയോ പിന്നെ തിരിച്ചങ്ങനല്ലേ വരിക. പിന്നെ വന്നിട്ടാണ് പറയുന്നത് മോളെ പിടിക്കുന്നതും വലിച്ചിടുന്നതും കുത്തുന്നതും. ഒരു ദിവസം ഒരു പോലീസുകാർ വന്നൊന്ന് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരൂല. ഈ പൈതലിന് ഉമ്മയുണ്ടോ?
ഇവിടെ പിന്നെ തൊട്ടടുത്ത് മദ്യക്കച്ചവടം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്?
അതിങ്ങനെ ഇപ്പൊ വല്ല ഇപ്പൊ പറയുന്നത് മദ്യം കൊണ്ടുവരുന്ന വിൽക്കുന്നത് ഇതാക്കുന്നതെന്നൊക്കെ ആ പബ്ലിക്കായിട്ട് എല്ലാ പരിപാടിയും ഈ നാട്ടിൽ നടക്കുന്നുണ്ട്.
പബ്ലിക്കായിട്ട്.
ഇപ്പൊ ഓന് ഉമ്മ ഓന് പറയുന്ന ഉപ്പാനെ ലക്ഷ്യം വെച്ചായിരുന്നു ഇവിടെ വന്നത്. പിന്നെ ഉപ്പാക്കും ഉമ്മാക്കും ഇവിടെ ജീവിക്കണ്ടേ? ഇവനെ പേടിച്ചിട്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും? ഓനെ തൂക്കിലേറ്റുക. ഒരാൾക്കെങ്കിലും ഇങ്ങനെ പെൺകുട്ടികൾ ഒരാൾക്കെങ്കിലും ഒരു ശിക്ഷ കൊടുത്താല്
ഇനി ഒരിക്കലും ഓനെ പുറത്ത് കടത്തരുത്. ഒരാളെ ഇപ്പൊ നാട്ടില് കൊറേ സംഭവം നടന്നിട്ട് ആ ഒരാളെ ഇനി പുറത്ത് കടത്തരുത്, ജാമ്യം ഒരാൾക്കും കൊടുക്കരുത്.
പേടിയുണ്ടാവും, ഇല്ലെങ്കിലും മുമ്പിൽ നിൽക്കും. ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് ജീവിക്കണ്ടേ? മക്കളെ ഇട്ട് ഞങ്ങൾക്കൊന്നും ഓരോരുത്തരുടെ വെട്ടും തൊടുത്തേറ്റുമായിരിക്കാനോ?
ഈ മുറ്റത്ത് എന്തോരം ചോരുണ്ടായിരുന്നു ഉണ്ടായിരുന്നു, അതൊന്നും കാണാൻ എനിക്കാവൂല.
നിങ്ങളെ നേരെ അനിയത്തിയാണ്.
അനിയത്തി, എനിക്ക് ഓള് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
ഈ പോലീസിന്റെ ഈ നിലപാട് ഇത് എല്ലാ ഭാഗത്തും കേരളത്തിലെ ഇതിന്റെ വിഷയം തന്നെയാണ്. എന്തായാലും ഇത് നിങ്ങൾ കൊടുത്ത ഈ പരാതി വെച്ചുകൊണ്ട് പരാതി കൊടുക്കാനുള്ളത് ഗവൺമെന്റിലാണ്. ഗവൺമെന്റ് നിലപാട് ഇപ്പൊ നമുക്കറിയാം. പോലീസ് തന്നെയാണ് ഇതില് ഈ സംഗതിക്ക് വളം വെച്ച് കൊടുക്കുന്നതിന് പ്രധാന കാരണം.
ഒരാൾക്ക് ശിക്ഷ കൊടുത്താൽ പിന്നെ ഇങ്ങനെ നടക്കൂല. ഇതെല്ലാത്തിനും പിടിച്ചങ്ങ് പെടും, കുറച്ച് കഴിഞ്ഞാൽ പുറത്തിറക്കും. അപ്പോൾ ആർക്കും അറിയാം ഒന്നും നടക്കൂല, നമ്മളെന്ത് കളിച്ചാലും പ്രശ്നമില്ലാന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ കുണ്ടന്മാരൊക്കെ ഇങ്ങനെ ചെയ്തു കൂട്ടുന്നത്. ഈ മക്കള് അതാണ്
പിന്നെ കടുത്ത നടപടിയില്ല. നിങ്ങൾ പറഞ്ഞ തന്നെയാണ്, ആർക്കും ഒരു പേടിയില്ല. ഉം.
ഈ പൈതൽ മക്കള് മക്കളല്ലേ അനാഥയാകുന്നത്. ഈ പൈതലിനോട് ഇപ്പൊ എന്താ പറയാ? അതാ എന്റെ ഉമ്മാനെ ചോദിക്കുന്നത്, എന്റെ ഉമ്മ എന്താ വരാത്ത, എന്റെ ഉമ്മാന്റെ അടുത്ത് ആക്കിത്താ. നമ്മൾ എവിടെയാ കൊണ്ടുപോയി ആക്കുക? ഓന്റെ
ഇന്നലെ എന്റെ മോന് ഉറങ്ങിയില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. ഓൻ അങ്ങനെ കരയലെന്നല്ല, പക്ഷെ നല്ല കരച്ചിലായിരുന്നു ഇന്നലെ എന്റെ മോന്.
ഈ മോളെ മുന്നിലിട്ട് കുത്തിയേറി ഈ മോളാ വന്നിട്ട് പറയുന്ന അയാൾക്കേക്ക് ഉപ്പച്ചി വാ ഉമ്മനെന്തോ ചെയ്യുന്നു വാപ്പാന്ന്. ഈ മൂന്ന് വയസ്സുള്ള കുഞ്ഞനാ കാണുന്നത്.
എന്റെ ഉപ്പനെ ലക്ഷ്യം വെച്ചിട്ടാണെങ്കിൽ ഓളാ ഫസ്റ്റ് അങ്ങോട്ട് കൊലയിലേക്ക് പോയത്. ഉമ്മയും ഉപ്പയും ഈ കാര്യം അറിയുന്നില്ല, ഓല അടുക്കളയിലാ. അപ്പൊ ഓളെ ഫസ്റ്റായി ചെയ്തിട്ടിട്ട് മോള് വന്ന് പറഞ്ഞപ്പോഴാണ് ഓന് ഓടിപ്പോണത്. അപ്പൊ ഉപ്പനെ ലക്ഷ്യം വെച്ച ഓൻ എന്ത് ഓളെ കണ്ടപ്പം കുത്തിയെ.
അല്ല, അതൊന്നും ശരിയല്ലേ. നമ്മളിപ്പോ അങ്ങനെ പോലീസ് രീതിയിൽ
ഓൻ പറയുന്ന ഫുള്ള് കള്ളത്തരാണ്.
ഓൻ്റെ ഉമ്മ പറയുന്നുണ്ടല്ലോ, ഓൻ്റെ ഉമ്മ ഒന്നും ഓൻ നല്ല മോനോ ഒന്നും കളിക്കില്ല ഇതാക്കില്ല. എത്രയോ പ്രാവശ്യം ഈ ചെറു ഓനും അടി കൂടിയിട്ടാണ് എത്രയോ പ്രാവശ്യം മോളിവിടെ വന്നിക്ക്.
ഒരു പ്രാവശ്യം ഇവിടെ വന്ന് ഞാൻ ഓൻ നല്ലോണം ഒന്നും ചെയ്യൂല, ഓനെ നല്ലോണം ഞാൻ നോക്കുന്നു പറഞ്ഞ് വണ്ടിമ്മ കയറ്റി കൊണ്ടുപോയിട്ട് പുരേ പോയി റൂമിലിട്ട് അടിച്ചോളാം. പിന്നെ ഒരു ദിവസം ഇവിടെ വന്നാലും പറഞ്ഞതാ, ഈ പ്രാവശ്യം കച്ചറായാരോ വന്ന് പറഞ്ഞത് ഓൻ അന്ന് കൊണ്ടുപോയി റൂമിൽ കൊണ്ടുപോയി അടിച്ച് ഓനെ നല്ലോണം അടിക്കലുണ്ട്.
ഇവലോടെന്തോ വന്ന് പറഞ്ഞാ പിന്നെ തിരിച്ചു കൊണ്ടുപോയാ പിന്നെ ആ കുട്ടീനെ ഭയങ്കര മർദ്ദന.
ഓ ഓൻ പറയും ഇനി പോയേ പോയി എല്ലാരോടും പറഞ്ഞു ഞാൻ നാണം കെടുത്തി.
ഇനി ഓനെ പുറത്തിറക്കി ഓൻ വീണ്ടും ഒരു കല്യാണം കഴിച്ച ആ കുട്ടീന്റെ ഭാവിയും കൂടി ഇല്ലാണ്ടാകുക ചെയ്യുക. ഓനൊരു കാലത്തും പുറത്ത് വിടരുത്.
നോക്കാം നമുക്ക്. നിങ്ങളെ സമാധാനം നിൽക്ക്.
ഇനി അവനെ പുറത്തിറക്കരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങൾക്ക് ഈ മക്കളെ ഇവിടെ സമാധാനിപ്പിക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾ എന്ത് പറഞ്ഞാൽ സമാധാനിപ്പിക്കണ്ടേ?
എന്റെ ഉമ്മക്കും ഉപ്പക്കും പരിക്കായിട്ട് ഓരോ കോളേജിലാ, ഓർക്ക് പോലും ഒന്നും ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഉള്ളത്. ആ ഇവരൊക്കെ ഉണ്ടെങ്കിൽ എന്റെ ഉമ്മയും ഉപ്പയല്ലേ.
അവരിപ്പോ രണ്ടു ദിവസം കൊണ്ട് വരും. ഹോസ്പിറ്റലിലെ കേസ് ഇപ്പം ഉമ്മാൻ്റെ ഒക്കെ പോരാനാവല്ലോ. അപ്പം രണ്ട് ദിവസം കൊണ്ട് വൈകുള്ളൂ. ഇവിടെ ഇവരൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ നിൽക്കാൻ.
ഞങ്ങൾക്കൊക്കെ വീടും കാര്യങ്ങളും മക്കളൊക്കെ സ്കൂൾ പഠിക്കുന്നതാണ്.
അതാ മനസ്സിലായി.
നമുക്കെല്ലാം വന്ന് നിൽക്കാൻ കഴിയില്ല. നല്ല സ്നേഹബന്ധമുള്ള കുടുംബം ഇത്. ഞങ്ങളുടെ കൂട്ടുകുടുംബം നല്ല സ്നേഹത്തില. ഈ മോള് മാത്രമേ എൻ്റെ ചതി പെട്ടുപോയിട്ടുള്ളൂ. അവളെ വിധി ഇങ്ങനെയാ.
നോക്കാം.
ഓള് പറയല്ല, പറയാൻ പറ്റാത്ത കൊറേ കാര്യങ്ങളുണ്ട് എന്നോട് പറയലുണ്ടായിരുന്നു. ഇപ്പൊ അടുത്ത് പോലും ഓളിന്നോട് പറഞ്ഞ, ഞാൻ ചോദിച്ചു മോളെ എന്താ ചെറുത് അത് ഇനി അങ്ങനെ പറഞ്ഞ എന്തേതാ എന്നോട് പറയുന്നൊക്കെ ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞ. ഇവിടെ അടുത്ത വീട്ടിലുള്ള താത്തനോടും പറഞ്ഞിട്ട് കൊറേ കാര്യങ്ങളുണ്ട് പറയാൻ പറ്റാത്തത്, അതെന്താന്ന് ഞങ്ങൾക്ക് അറിയൂല.
നിങ്ങൾ സമാധാനം നിൽക്കി കേട്ടോ. ബാക്കി നോക്കട്ടെ, പോലീസിന്റെ കാര്യം എന്താ ചെയ്യേണ്ടത് നമ്മളൊന്ന് ആലോചിക്കാം.
ഇനി ഓനെ പുറത്ത് വിടരുത് ഒരിക്കലും, ഇനി പുറം ലോകം കാണരുത്, ഒരാളും ജാമ്യം എടുക്കാൻ പോകരുത്.
പക്ഷെ നമ്മൾ നോക്കാം.
നന്നായി. ഇവിടെ ഇവിടെ പിന്നെ ഞങ്ങൾ
ഈ പൊതുവായിട്ടുള്ള ഈ പ്രശ്നം നമ്മളിപ്പോ എങ്ങനെ എന്താ ചെയ്യാൻ കഴിയാ?
എന്ത് പറഞ്ഞിട്ട് ആലോചിക്കണേ.
ഞങ്ങൾക്ക് ആരോടും പറയാനുമില്ല.